എത്രയൊക്കെ പരിഗണിച്ചാലും എത്രയൊക്കെ സ്നേഹിച്ചാലും പല കുട്ടികളും ഈ അനുസരണക്കേട്, കുരുത്തക്കേട് എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയും. പ്രത്യേകിച്ച് ആരെങ്കിലും ഒരു വീട്ടിൽ വന്ന് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവൻ അവൻ്റേതായ സാമ്രാജ്യം ഇതെൻ്റേതാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം തന്നെ അവിടെ ചിലപ്പോൾ നടന്നേക്കാം. ശരിക്കും എന്തുകൊണ്ടാണ് ഇത്തരമൊരു അനുസരണക്കേട് കുട്ടികൾ കൂടുതലും പ്രകടമാകുന്നത്?
ഇതിന് ഒരു സാധാരണ കാരണമുണ്ട്, പിന്നെ കുറച്ച് ഡീപ്പിലേക്ക് പോകേണ്ട ഒരു കാരണമുണ്ട്. കുട്ടികളുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു അന്വേഷണ ത്വരയുള്ള മനസ്സായിരിക്കും. അതിന് അറബിയിൽ നഫ്സു ത്വലബ് എന്നാണ് പറയുക, അന്വേഷണ മനസ്സ് എന്ന് പറയും. കുട്ടികളെ നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവും, എല്ലാ കാര്യങ്ങളെയും ചോദിച്ചറിയുന്ന ഒരു സാഹചര്യം കുട്ടികളിലുണ്ടാവും. അതെന്താണ് ഇതെന്താണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ചോദിക്കുമ്പോൾ കുറേ അധികം ചോദ്യങ്ങൾ വന്നാൽ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അവർക്കൊരു ഒരു വിമ്മിഷ്ടം, ഒരു പ്രയാസം വരും. അങ്ങനെ പ്രയാസം വരുമ്പോൾ അവോയ്ഡ് ചെയ്യും. ഈ അവോയ്ഡ് ചെയ്യുന്നത് ഒരു പൊട്ടിത്തെറിച്ച ചെക്കനായി അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിച്ച പെണ്ണായി കുട്ടിയെ മാറ്റുന്നതിലേക്ക് കാരണമായി തീരും. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് പരിഗണന നഷ്ടപ്പെടുന്നുണ്ട്. എത്ര ചോദ്യങ്ങൾ ചോദിച്ചാലും ആ ചോദ്യങ്ങൾക്കൊക്കെ കൂളായിട്ട് അവർക്ക് മനസ്സിലാകുന്നൊരു ഭാഷയിൽ ആ ഒരു താളത്തിൽ അതിൻ്റെ ഒരു റേഞ്ച് അനുസരിച്ച് മറുപടി പറയാൻ കഴിഞ്ഞുകൊണ്ടേയിരിക്കണം. എല്ലാ കാലത്തും ചോദിക്കൂല, കുറച്ച് കാലത്തെ ചോദിക്കുള്ളൂ. ഈ ചോദിക്കുന്ന കാലം അതിന് ആൻസർ ചെയ്യാൻ പറ്റിയാൽ കുട്ടികളുടെ മനസ്സ് സംതൃപ്തമാവുകയും അവർ അനുസരിക്കുന്നൊരു സ്വഭാവത്തിലേക്ക് വരികയും ചെയ്യും. ഇത് ഒന്നാം കാര്യം. ഇത് വളരെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പ്രത്യക്ഷത്തിലുണ്ടായേക്കാവുന്നത് കുട്ടികളെപ്പോഴും അവരിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നേരത്തെ വരുത്തി തീർത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടി എൻ്റെ മോൻ വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ മോൻ്റെ സാന്നിധ്യത്തെ അറിയിക്കാൻ വേണ്ടി അവൻ പലതും ചെയ്യും. അപ്പോൾ ഇതിനെ നടുക്ക ഇതേപോലത്തെ ഒരു ചെയർ വടി ഇട്ട് കൊടുത്തിട്ട് അവൻ അവിടെ ഇരുത്തിയാൽ അതോടുകൂടെ എല്ലാ പ്രശ്നവും തീർന്നു എന്നുള്ളതാണ്. കുറച്ച് സമയം ഇരിക്കുള്ളൂ, പിന്നെ അവൻ ഇറങ്ങിപ്പോയിക്കോളും. അതോടുകൂടെ പ്രശ്നം പരിഹരിച്ചു. അതേ സമയത്ത് പോയി പണിയൊക്കാൻ പറഞ്ഞാൽ അവൻ വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഇത് ഇതൊക്കെ ഈ പരിഗണനയുടെ ഭാഗമായി ഉണ്ടാകുന്ന അവർ അവരിലേക്കുള്ള അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചെറിയ മോനാണ്, പേരിന്നതാണ്, നല്ല കുട്ടിയാണ് തുടങ്ങിയ ഒരു പരിചയപ്പെടുത്തലും അവനേറ്റവും ഇഷ്ടപ്പെട്ടൊരു കളിപ്പാട്ടവുമായി അവൻ വരും. അവന് പുതിയതായിട്ട് വാങ്ങിയ കാറാണ്, അങ്ങനെയുള്ളൊരു പരിചയപ്പെടുത്തലൊക്കെ ഉണ്ടായാൽ അവൻ സംതൃപ്തനായി അവൻ പോയിക്കൊള്ളും, പിന്നെ ഒരിക്കലും സാസിലേക്ക് വരില്ല.
പക്ഷേ നമ്മുടെ നാട്ടിൽ പലയിടത്തും സംഭവിക്കുന്നത്, നീ പുറത്തു പോ, ഞങ്ങളിവിടെ കാര്യം പറയാനായിട്ടില്ലേ കാരണവന്മാർ സംസാരിക്കുന്നതാണോ നിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടും.
അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വീട് നമ്മുടെ കുടുംബത്തിന് സ്വാതന്ത്ര്യമുള്ള സ്ഥലമാണ്. അല്ലാത്തതിന് ഓഫീസ് വേറെ ഉണ്ടായിരിക്കണം. ഒഫീഷ്യലായ കാര്യങ്ങൾക്ക് ഓഫീസ് വേറെ ഉണ്ടായിരിക്കണം. വീട്ടിലേക്ക് ഒരാൾ വരുമ്പോഴും വരുന്ന ആളും വിചാരിക്കണം അയാൾക്കും അയാളുടെ ഭാര്യ മക്കൾക്കും സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ സ്വാതന്ത്ര്യം അനുസരിച്ചുള്ള കാര്യങ്ങളെ അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീട് നമ്മുടെ ഭാര്യക്കും നമ്മുടെ മക്കൾക്ക് തുടങ്ങി കുടുംബാംഗങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലമായിരിക്കണം. അല്ല ആ രൂപത്തിലല്ലാതെ കൈ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണെങ്കിൽ അതൊരിക്കലും വീട്ടിൽ ചർച്ചാ വിഷയമല്ലാതെ അതിനാണ് ഒരാൾക്ക് ഇപ്പോഴും ഓഫീസ് ഉണ്ടായിരിക്കേണ്ടത്.
ഇപ്പം നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമാണ് കരയുന്ന കുഞ്ഞിന് പാലുള്ളൂ എന്ന്. ഇപ്പോൾ കുഞ്ഞ് ഒരു മലർന്നു കിടക്കുന്ന പരുവത്തിൽ നിന്ന് മാറി ഇത്തിരി മുതിർന്നാലും കാര്യങ്ങൾ നേടിയെടുക്കാൻ കരഞ്ഞ് ആദ്യമേ കരയുന്നു, കാര്യം നടത്തി കൊടുക്കില്ല, പിന്നീട് കരഞ്ഞ് അത് പ്രശ്നമാക്കിയതിന് ശേഷം കാര്യം നടത്തി കൊടുക്കുന്ന പ്രവണത പലയിടത്തും കാണുന്നുണ്ട്. ശരിക്കും ഈ ഇത്തരം ഈ കരഞ്ഞ് പ്രശ്നക്കാരാകുന്ന കുട്ടികളെ താങ്കളുടെ ഒരു സൈക്കോളജിക്കൽ രീതിയിൽ എങ്ങനെ പരിഗണിക്കാൻ പറ്റും?
കുട്ടികൾ കരയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. അതിൽ അല്പം മുതിർന്ന കുട്ടികളാണെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കാനാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ മുതിർന്ന കുട്ടികളല്ലെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ പിന്നെ മുല കൊടുക്കുമ്പോൾ സ്ഥിരമായി കരയുന്ന കുട്ടികളാണെങ്കിൽ അതിന് ഭൗതികവും ആത്മീയവുമായ കാരണമുണ്ട്. ഭൗതികമായ കാരണം മുലപ്പാലിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കുട്ടി കരയും. ആത്മീയമായ കാരണം മുല കൊടുക്കുമ്പോൾ ഉമ്പ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ കുട്ടി കരയും. ഇങ്ങനെ ഭൗതികവും ആത്മീയവുമായ കാരണം അതിനുണ്ട്. സാധാരണ ഇങ്ങനെ പറയാറുള്ളതൊക്കെ മുല കുടിക്കുമ്പോൾ കരഞ്ഞു കരയാണ്, മുല കുടിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് പറയാറുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് കാരണങ്ങളെയും അതിൽ പരിഗണിക്കണം. ഈ ഭൗതികമായ കാരണത്തെയും ഈ ആത്മീയമായ കാരണത്തെയും പരിഗണിച്ച് വേണം ചെയ്യാൻ. മുതിർന്ന കുട്ടികൾ പിന്നെ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെ ആയ മുതിർന്ന കുട്ടികൾ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് പറയാൻ കഴിയാത്ത ശാരീരികമായ അസുഖങ്ങൾ, അല്ലെങ്കിൽ അവരെ മാത്രം പരിഗണിക്കണം മാതാപിതാക്കൾ എന്ന ചിന്ത, രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും. ഈ കുട്ടികൾ യഥാർത്ഥത്തിൽ വലിയ പരിഗണന അർഹിക്കുന്നവരാണ്. അതവർക്ക് വകവെച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ശരിയായ രീതി.
ഇങ്ങനെ വലിയ പരിഗണനയൊക്കെ കിട്ടി വളർന്നു വരുന്ന ഒരു മൂന്ന് നാല് വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴൊക്കെ ആയിരിക്കാം ഉമ്മ മറ്റൊരു കുട്ടിക്ക് വേണ്ടിയുള്ള ആ തയ്യാറെടുപ്പും ഒരു ഗർഭധാരണവും നടക്കുന്നത്. പിന്നെ പൊതുവേ പലയിടത്തും കേൾക്കുന്നൊരു വാർത്ത അല്ലെങ്കിൽ കാര്യം, മൂത്തവനോട് എടാ നിന്നെ ഇനി വേണ്ട ഉമ്മിച്ചിക്ക്, ഇതേ ഉമ്മി വേറെ ഉമ്മിച്ചിയുടെ വീട്ടിൽ വേറെ കുഞ്ഞുവാവ വരാൻ പോകുന്നുണ്ട്. ആ ഒരു രീതിയാണ് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നത്. മാറ്റങ്ങളുണ്ട്, വിപരീതമായി അനുകൂലമായി സംസാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തന്നെ. എന്താണ് ആ ഒരു കാഴ്ചപ്പാടിനോട് ഉസ്താദിൻ്റെ അഭിപ്രായം?
നമ്മളൊരു കാര്യം പറയുന്നതിനനുസരിച്ചാണ് പ്രതികരണം ഉണ്ടായിരിക്കുക. വാസ്തവത്തിൽ ഉമ്മാൻ്റെ വയറ്റിൽ രണ്ടാമതായി വളർന്നു വരുന്ന കുട്ടി കുഞ്ഞിവാവ ആദ്യം ജനിച്ച കുട്ടിക്കുള്ളതാണ് എന്ന് വരുത്തി തീർക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. ഉമ്മാക്ക് വേറൊന്നും ഉണ്ടാകണ്ട, എൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നതിന് പകരം നിനക്കൊരു കുഞ്ഞു വാവ, ഒരു കുഞ്ഞനിയൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പെങ്ങള് ഇതാ വളർന്നുകൊണ്ടിരിക്കുന്നു, ഇത് നിനക്കുള്ളതാണ് എന്ന് ഗിഫ്റ്റാക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഈ പ്രശ്നത്തിൻ്റെ കാരണം.
അപ്പോൾ നമ്മൾ ഈ കുട്ടികളുടെ കരച്ചിലാണെങ്കിലും വാശിയാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ പൊതുവെ മാതാപിതാക്കൾ എത്രയൊക്കെ സ്നേഹിച്ചാലും ഒരു പരിധി വിട്ടാൽ ചെറിയ ശിക്ഷണ നടപടികളൊക്കെ സ്വീകരിക്കുന്നവരാണ്. അപ്പോൾ അതിനൊരു പരിധിയോ പരിമിതിയൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്?
അഞ്ചു കാര്യങ്ങളിലാണ് പ്രധാനമായും ശിക്ഷിക്കേണ്ടത്. അല്ലാത്ത എല്ലാ കാര്യങ്ങളും ശിക്ഷയില്ലാതെയാണ് പരിപാലിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് പിന്നെ ദീനിയായ വിഷയങ്ങളിൽ, അൽ ഉഖൂബത്തു ബിദ്ദീൻ, ദീനിൻ്റെ വിഷയങ്ങളിൽ ശിക്ഷിക്കണം. അതിലാണ് നമ്മൾ പറഞ്ഞത് ഏഴ് വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കുകയും പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കുകയും വേണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ളത് ഈ ദീനി വിഷയങ്ങളിലുള്ള ശിക്ഷാ നടപടികളെ കുറിച്ചാണ്. രണ്ടാമത് ശിക്ഷിക്കേണ്ടത് ശരീരത്തെ പരിപാലിക്കുന്നതിൽ ശിക്ഷ നൽകാം. എല്ലാത്തിനും ഒരേ തരത്തിലുള്ള ശിക്ഷയല്ല, ഓരോ വിഷയങ്ങൾക്ക് അനുസൃതമായ ശിക്ഷ നൽകാം ശരീരത്തെ പരിപാലിക്കുന്നത്. മൂന്നാമത്തേത് ബുദ്ധിയെ പരിപാലിക്കുന്നതിൽ ശിക്ഷ നൽകാം. ബുദ്ധിയെ താറുമാറാക്കുന്ന കാര്യങ്ങൾ, ഉദാഹരണം മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു, ഇതൊക്കെ ബുദ്ധിയെ തര താറുമാറാക്കുന്നു. അപ്പോൾ ബുദ്ധിയെ പരിപാലിക്കുന്നതിൽ ശിക്ഷ നൽകിയിട്ടാണ്. നാലാമത്തേത് അഭിമാനത്തെ സംരക്ഷിക്കുന്നതിൽ ശിക്ഷ നൽകാം. മനുഷ്യൻ്റെ അഭിമാനം വളരെ പ്രധാനമാണ്. ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ള ഉപദേശങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളുടെ അഭിമാനം വളരെ പവിത്രമാണ്, കാത്തു സംരക്ഷിക്കണമെന്ന്. അപ്പോൾ കുട്ടികളുടെ അഭിമാനം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയാണെങ്കിൽ ശിക്ഷ നൽകിയിട്ട് അതിൽ നിന്നും പിന്മാറ്റിക്കണം. മനുഷ്യൻ്റെ അഭിമാനങ്ങൾ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്ഷണിക്കാത്ത സദ്യ പോയി ഉണ്ണ തുടങ്ങിയ നമ്മൾ സാധാരണ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരു മനുഷ്യൻ അവനോട് യോജിച്ചതല്ലാത്ത തരത്തിൽ വേഷവിധാനങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അഭിമാനത്തെ നഷ്ടപ്പെടുത്തും. അപ്പോൾ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടാൽ ശിക്ഷിച്ചുകൊണ്ട് എങ്ങനെങ്കിലും പിന്മാറിക്കണം. അഞ്ചാമത്തെ കാര്യം അൽ ഉഖുബത്ത് ബിൽ മാലാണ്. മുതലിൻ്റെ കാര്യത്തിൽ ശിക്ഷിച്ചുകൊണ്ട് പരിപാലനം നടത്തണം. സമ്പത്ത് സൂക്ഷിക്കുന്ന കാര്യം, സമ്പത്തിനെ സംരക്ഷിക്കുന്ന കാര്യം, സമ്പത്ത് ഉണ്ടാക്കുന്ന കാര്യം, സമ്പത്ത് വിനിയോഗിക്കുന്ന കാര്യം, അതിൽ കുട്ടികൾ അനുസരണക്കേട് കാണിക്കുകയോ ശരിയായ റൂട്ടിലല്ലാതെ പോവുകയോ ചെയ്യുന്നത് കണ്ടാൽ ശിക്ഷ നൽകാം. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളിലാണ് ശിക്ഷ നൽകി പരിപാലിക്കേണ്ടത്. അല്ലാത്ത മുഴുവൻ കാര്യങ്ങളും ശിക്ഷയില്ലാത്ത പരിപാലനമാണ് വേണ്ടത്.
അതല്ലാതെ പാത്രം താഴെയിട്ടു, ഗ്ലാസ് താഴെയിട്ടു, അനിയനെ നുള്ളി.
ആ അതിനൊന്നും ശിക്ഷയില്ല.
മനുഷ്യൻ്റെയും ആഗ്രഹം ഒരു കുട്ടി ഗർഭിണിയാവുമ്പോൾ വലിയ പ്രതീക്ഷയിൽ ഗർഭാവസ്ഥ പൂർത്തിയാക്കി പ്രസവിക്കുന്നു. ആ കുട്ടിയെ പരിപാലിക്കുന്ന ഏതൊരു താഴെക്കടയിലുള്ള ആളാണെങ്കിലും ഉയർന്ന ആളാണെങ്കിലും തങ്ങളുടെ മക്കൾ വളർന്ന് വലുതാകണം, തങ്ങളെക്കാൾ മികച്ചതാകണമെന്ന ആഗ്രഹത്തിലാണ്. പക്ഷേ മതവിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഇപ്പം ഒരു മുസ്ലിം കൾച്ചറിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വയസ്സാകുമ്പോഴേക്കും മദ്രസയിലാക്കുന്നു, അത് പിന്നെ ഒന്ന് പഠിപ്പിച്ച് തുടങ്ങുന്നു, അങ്ങനെ അങ്ങനെ പോയിട്ട്. പക്ഷേ തുടർന്നിങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് കുട്ടി കുറ്റവാളികളെ കാണുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോൾ ചെറിയ കുട്ടികളിൽ നിന്ന് പോലും ക്രിമിനൽ സ്വഭാവങ്ങളെ കണ്ടു തുടങ്ങുന്നു. എന്തായിരിക്കും കാരണം?
പിന്നെ രണ്ട് കാരണങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഒന്ന്, നല്ലത് കേടുവന്നാൽ ഏറ്റവും മോശമായി തീരുമെന്നാണ്.
അതായത് യത്തീംഖാനെന്ന് ചാടിപ്പോയ കുട്ടി വളരെ കേടുവരും. നല്ലത് കേടുവന്നാൽ ഏറ്റവും മോശത്തിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ കുട്ടികളെ വളരെ നല്ല റൂട്ടിലേക്ക് തിരിച്ചു വെക്കുമ്പോൾ ഇത് ഈ കുട്ടിക്ക് കൊണ്ട് നടക്കാൻ കഴിയുമോ എന്ന് നന്നായി നോക്കി I Q ടെസ്റ്റൊക്കെ നടത്തി കുട്ടിയെ ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കിയതിന് ശേഷമായിരിക്കണം തിരിച്ചു വെക്കേണ്ടത്. അത് മതപരമാണ് അല്ല ഭൗതികമായ വിജ്ഞാനമാണെങ്കിലും ഏത് മേഖലയിലേക്ക് തിരിച്ചു വെക്കുമ്പോൾ നമ്മൾ നമ്മളെ കുട്ടീനെ നമ്മൾ ജ്വല്ലറിയിൽ കൊണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ജ്വല്ലറിയുടെ നടത്തിപ്പാണ്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. എന്നാൽ അവനതിന് പറ്റുമോ എന്നുള്ളൊരു I Q ടെസ്റ്റൊക്കെ നടത്തി ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കി ഇവനിത് സാധ്യമാകുമെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ആ റൂട്ടിലേക്ക് തിരിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു പള്ളി ദർസിൽ കൊണ്ടാക്കുകയാണ് ഓതാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹിഫ്ളിന് കൊണ്ടാക്കുകയാണ്. ഈ കുട്ടിക്കത് കഴിയുമോ എന്നതിൽ നല്ല ഒരു ടെസ്റ്റ് നടത്തിയിട്ട് കഴിയുമെന്ന് ഉറപ്പായതിനു ശേഷമാണ് കൊണ്ടുപോയാക്കേണ്ടത്. ഏത് നല്ല റൂട്ടിലേക്ക് തിരിഞ്ഞതിന് ശേഷവും പിന്തിരിഞ്ഞാൽ വളരെ ബാക്കിലേക്ക് പോകും. ഇതാണ് ഈ വിഷയത്തിൽ സംഭവിക്കാൻ ഇടയുള്ള ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, അയൽവാസികൾ, സഹപാഠികൾ തുടങ്ങിയവരിൽ നിന്നുള്ള പ്രചോദനങ്ങൾ മനുഷ്യനെ, ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, ഒരു മനുഷ്യനെ കുറിച്ചറിയാൻ അവൻ്റെ തൻ്റെ സുഹൃത്തിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി എന്ന്. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും കൂട്ടുകെട്ട് അവനെ നന്മയിലേക്കും അവനെ തിന്മയിലേക്കും തിരിക്കും. മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ ശരിക്കും സന്താന പരിപാലനത്തിൻ്റെ ഭാഗമാണ് കൂട്ടുകെട്ട് നന്നാക്കി കൊടുക്കുക എന്ന് പറഞ്ഞത്. എൻ്റെ മക്കളുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എന്നത് ഞാൻ അന്വേഷിച്ചറിയുകയും അവരുമായി ബന്ധം സ്ഥാപിക്കുകയും അവർ നല്ല റൂട്ടിൽ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ ബാധ്യതയാണ്. ഈ കൂട്ടുകെട്ടാണ് മനുഷ്യനെ പലതിലേക്കും തിരിക്കുന്നത്.
താങ്കളുടെ ഈ ജീവിതത്തിനിടയ്ക്ക് താങ്കളുടെ ഈ പഠനപാതയിൽ ഒരുപാട് ആളുകൾ താങ്കളെ സമീപിച്ചിട്ടുണ്ടാകും, കുട്ടികളെ കുറിച്ച് പരിപാലനത്തെക്കുറിച്ച് പഠിക്കാനും സംശയങ്ങൾ തീർക്കാനും, കുട്ടികളെക്കുറിച്ചുള്ള നേരത്തെ പറഞ്ഞ പോലെ ഇവനൊന്നും പഠിക്കൂല, ഇവൻ അങ്ങനത്തവനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് പകർന്നു നൽകിയ, മാതാപിതാക്കൾക്ക് പകർന്നു നൽകിയ നിർദ്ദേശങ്ങളിൽ നിന്നൊക്കെ പ്രായോഗികവൽക്കരിച്ചുകൊണ്ട് പ്രവൃത്തിപഥത്തിലെത്തിയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്കറിയാൻ പറ്റും. നമ്മുടെ പ്രേക്ഷകർ സ്വാഭാവികമായിട്ടും താങ്കളിൽ നിന്ന് അത്തരമൊരു ഒറ്റമൂലി പ്രതീക്ഷിക്കുന്നുണ്ട്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ പ്രബോധനം തുടങ്ങിയതിന് ശേഷം കടന്നു വന്ന ഒരുപാട് ആളുകളുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ചെയ്തത് ഇവരുടെ കഴിവനുസരിച്ചുള്ള സ്ഥാനങ്ങളിൽ നിലനിർത്തുകയാണ്. അതായത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജാഹിലിയത്തിൽ നേതാവായിരുന്നു, അപ്പോൾ ഇസ്ലാമിയത്തിലും നേതാവാക്കി. ഉമർ റളിയല്ലാഹു അൻഹു ജാഹിലിയത്തിൽ യോദ്ധാവായിരുന്നു, ഇസ്ലാമിയത്തിലും യോദ്ധാവായി. എൻ്റെ കഴിവ് തിരിച്ചറിയുകയല്ല, എൻ്റെ കുട്ടിയുടെ കഴിവ് തിരിച്ചറിയണം. ഇവിടെ ടീച്ചർ ടീച്ചറുടെ കുട്ടിയെ ടീച്ചറായിട്ടാണ് കാണുന്നത്. ഡോക്ടർ ഡോക്ടറുടെ കുട്ടിയെ വേറൊരു ഡോക്ടറായി കാണുന്നു. അത് മാറ്റിയിട്ട് കുട്ടിയായി കാണാൻ കഴിയണം. എല്ലാവരുടെയും കഴിവ് ഒരുപോലെയല്ല. അഞ്ചു മക്കൾ എനിക്കുണ്ടെങ്കിൽ അഞ്ച് മക്കളുടെയും കഴിവ് അഞ്ചു തരത്തിലായിരിക്കും. എൻ്റെ കഴിവല്ല അവർക്കുള്ളത്, അവർക്ക് അവരുടേതായ കഴിവാണുള്ളത്. അപ്പോൾ അവരുടെ കഴിവെന്താണ് എന്ന് മനസ്സിലാക്കി അതിൽ വളർത്താനാണ് ശ്രമിക്കേണ്ടത്. എൻ്റെ കഴിവ് മനസ്സിലാക്കിയിട്ട് അതുപോലെ ആക്കാനല്ല ശ്രമിക്കേണ്ടത്. ഓരോ മാതാപിതാക്കളും തൻ്റെ കുട്ടിക്ക് ഏതിൽ ഉയരാൻ കഴിയും എന്നത് കണ്ടെത്തണം. അതിന് ഏറ്റവും എളുപ്പമുള്ളൊരു വഴി ചെറുപ്പത്തിലുള്ള അവരുടെ കളികളെ നിരീക്ഷിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. വലുതാവുമ്പോൾ എന്താവാൻ കഴിയും എന്നതാണ് കുട്ടിക്കാലത്ത് അവർ നടത്തുന്ന കളികളിൽ ഉണ്ടായിരിക്കുക.